Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ അറിയാം. അതല്ലാതെ ഞാൻ റീലായിട്ടും ഷോർട്സ് വീഡിയോ ആയിട്ടും ഇട്ടിട്ടുണ്ടായിരുന്നു വൈശാട്ടം വരുന്നുണ്ടെന്ന്. ഇതൊരു സ്പെഷ്യൽ ഫീൽ തന്നെയാണ് കേട്ടോ. കാരണം അത് അനുഭവിച്ചവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അവർ വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരിവിടെ എത്തുന്ന വരെയുള്ള ആ ഒരു സമയമുണ്ടല്ലോ, ശരിക്കും നമ്മൾ അത്രയും കാലം വെയിറ്റ് ചെയ്തതിനേക്കാൾ ഒരു സ്പെഷ്യൽ ഫീലാണ്. അതും വരുന്ന ദിവസം നമുക്ക് കിട്ടുന്ന അപ്ഡേഷൻസ് അല്ലേ, അതിന് കുറച്ച് മധുരം കൂടും കേട്ടോ. ഞാൻ ഫ്ലൈറ്റിൽ കയറി, ഇതാ ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങിട്ടോ, ഇപ്പോൾ ചെക്കൗട്ടാണ്, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി ഒരു 10 മിനിറ്റ് ഈ ഒരു അപ്ഡേഷൻ ഇല്ലേ, അതിനുവേണ്ടി നമ്മൾ അത്രയും കട്ട വെയിറ്റിംഗ് ആയിരിക്കും. ഇന്ന് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് അല്ലൂട്ടനും തുമ്പി എന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് വോയിസ് കേൾക്കാൻ പറ്റും. അതാണ്, അത് അല്ലൂട്ടനും തുമ്പിയാണ്, നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ തുമ്പി? ആ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് മാസങ്ങളും വർഷങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഹസ്ബൻഡിനെ കാണണ്ടാവുക കേട്ടോ. പക്ഷെ അവർ വരുന്ന ആ ഒരു ദിവസമായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ലെങ്തി ആയിട്ട് തോന്നുക. ഏട്ടൻ വരുമ്പോഴേക്കും ഫുഡൊക്കെ റെഡിയാക്കി വെക്കുകയാണ് ഞങ്ങളെ പരിപാടി, അതാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾക്ക് കഴിക്കാനുള്ള കോഴിമുട്ടയാണ് കേട്ടോ. ഫ്രൈ ചെയ്ത ലെഗ് പീസൊക്കെ വൈശാട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിക്കൻ കറിയും പിന്നെ കപ്പയും ഒക്കെ ഉണ്ട്. കിച്ചണിലെ പണിയൊക്കെ വേഗം വേഗം ഒതുക്കി ശരിയാക്കി വെക്കാൻ കേട്ടോ, ഏട്ടൻ വരുമ്പോഴത്തേക്കും ഫ്രീ ആയി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഏട്ടൻ വരുന്നതിൽ ഏറ്റവും ഭയങ്കര ഹാപ്പി, ഏതോ ഒരു ലെവലിൽ കയറി നിൽക്കുകയാണ് അല്ലൂട്ടൻ. നമ്മുടെ ചിക്കൻ കറി ഇത് അടുപ്പത്ത് അടിപൊളിയായിട്ട് തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ നല്ല തൊണ്ടവേദനയാണ്, പനിയൊക്കെ ഒന്ന് കഴിഞ്ഞ് റെഡി ആയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാനും കല്യാണിയും കൂടെ ഇതാ തയ്ച്ചത് വാങ്ങിക്കാൻ വേണ്ടി പോവാണേ. നമ്മളെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ആ ഒരു ബിൽഡിങ്ങിലാണ് ഇപ്പോൾ പുതിയൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുക്കാൻ ഈസിയാണ്. ഷേപ്പ് ചെയ്യാനുള്ളതൊക്കെയാണ് ഇവിടെ അത്യാവശ്യം വേണ്ടതൊക്കെ ഇവിടെ കൊടുക്കും. അല്ലാത്തതൊക്കെ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ സ്ഥിരമായി തയ്ക്കുന്ന രജിതേച്ചിൻ്റെ അടുത്ത് നിന്ന് അവിടെ തന്നെ തയ്ക്കാറുള്ളൂ. അതാ നമ്മുടെ അല്ലുട്ടിൻ്റെ മാങ്കാടിയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതാ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. ഇവിടെ ദാ അച്ഛനും മക്കളും കൂടെ വൈശാട്ടനെ കാത്തിക്കുക കേട്ടോ. വണ്ടി ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് വെച്ചാൽ ഞാനിങ്ങനെ വിളിച്ചിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എവിടെ എവിടെത്തി എവിടെത്തി എവിടെത്തിന്ന്. അപ്പവും കട്ടയും അബിയും ഒക്കെ കൂടിയാണ് കേട്ടോ വൈശാട്ടനെ കൂട്ടാൻ പോയിട്ടുണ്ടായിരുന്നത്. തുമ്പമ്മയ്ക്കും അറിയാം കേട്ടോ അച്ഛൻ വരുന്നുണ്ടെന്നുള്ളത്. പക്ഷെ എന്നാലും ഭയങ്കര ക്യൂരിയസ് ആയിട്ട് അച്ഛനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലൂട്ടനായിരുന്നു. അത് കാരണം വെച്ചാൽ അല്ലൂട്ടനാണ് വൈശാട്ടനായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. തുമ്പമ്മ മിണ്ടല്ലടി.
എനിക്ക് വിശക്കുന്നുണ്ട്, പക്ഷേ മോശമല്ലേ.
ഇവളുടെ മുഖത്തുള്ള ഭാവവും എൻ്റെ മുഖത്തുള്ള ഭാവവും തമ്മിലൊരു വ്യത്യാസം നിങ്ങൾ കാണുന്നുണ്ടോ?
ഉം.
എന്താണ്?
ഈ മൊത്തം ഫ്ലഷാണ്.
ഫ്ലഷ് അല്ലടി, ബ്ലഷ്.
ആ ആ, വയസ്സായക്ക് ഫ്ലഷ്.
ആ കണ്ടോ, ഇച്ചിരി ഇവളെക്കാൾ ഇച്ചിരി പ്രായം കൂടിയതിനാണ് എന്നെ വയസ്സായത് എന്നൊക്കെ പറയുന്നത്. അയ്യോ,
42-ാം വയസ്സില് ഫ്ലഷ്.
കെട്ടിയോനെ കുറെ കാലം പിരിഞ്ഞു നിന്ന് കാണുമ്പോഴുള്ള ആ ഒരു ആർത്തിയല്ല, പിന്നീട് കാണുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഒന്നും ഇവക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല.
ആ ആർത്തി മൂത്ത്.
ഇവക്കൊരു ഗൾഫാനായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ സെറ്റാ. എത്ര മാസത്തെ എക്സൈറ്റ്മെന്റാ? എത്ര മാസമായി?
കുറച്ച് മാസമായില്ലേ?
കുറച്ച് മാസമായി.
നാലോ?
സെപ്റ്റംബറോ? സെപ്റ്റംബർ, ഒക്ടോബർ, ഒക്ടോബർ അല്ല, സെപ്റ്റംബറിലൊക്കെ പോയതോ?
4 വർഷം പോയി സുഖേ.
ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, എന്തായാലും 4-5 മാസം.
സെപ്റ്റംബർ 4 ഞാൻ ഇവിടുന്ന് പോയി.
അപ്പൊ ഉണ്ടോ?
അത് കഴിഞ്ഞതിന് ശേഷം വൈശാട്ട വന്ന്.
വൈശാടൻ വന്നതോ?
ആ.
ഓർമ്മല്ല.
October, November, September, October, September കഴിഞ്ഞ ഒക്ടോബർ.
അതിനല്ലേ വൈഷ്ണവ് പറയുന്നത് ഓർമ്മയില്ലേ?
ആ വിളിക്ക് വിളിക്ക്, എവിടെ എത്തിയെന്ന് നോക്കി.
കുറച്ച് ദിവസത്തെ ലീവിനല്ലേ വന്നേ? ഈ വൈഷ്ണവ് ഡയലോഗ്.
സ്വന്തം എടുക്കാൻ പറ്റില്ലല്ലോ എന്റെ മൊത്തം.
തുമ്പി അച്ഛൻ വന്നു തോന്നുന്നു, ഓടി പോയേക്ക്.
പറഞ്ഞു വിളിച്ചു വരുത്തി.
അതെ, ഞങ്ങൾ പെട്ടെന്ന് വിളിച്ചാ അല്ല,
ഓടി വന്ന പരദൂഷണം പറയാൻ സമ്മതിക്കൂല.
അതല്ല, എത്താനായിക്കുന്നു. അപ്പൊ പിന്നെ ഓടി വരേണ്ട ഒരു ഗർഭിണിയല്ലേ, അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ.
നല്ല പരദൂഷണം പറയാൻ സമ്മതിച്ചു.
ഇവക്കെന്താ പ്രശ്നാവോ?
ഇത് ഞാൻ ഇപ്പൊ പറഞ്ഞ.
മാൽദീവ്സിൽ അച്ഛനോ? നമുക്ക് വേറെ എവിടെ അച്ഛനുണ്ടോ? ആരാ വരുന്നേ? മാൽദീവ്സ് പോയല്ല അച്ഛൻ, മാൽദീവ്സിന്ന് വരിക. ആരാ? ആണോ? ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഏട്ടൻ ഓടി വന്ന് എൻ്റെ അടുത്ത് വരുന്നു, പക്ഷെ അല്ല.
ഈ അല്ല, എല്ലാരുടെ കയ്യിലും കർച്ചീഫ് അല്ലെങ്കിൽ
ആ അല്ല, ആദ്യം വന്നിട്ട് അല്ലൂസിനെ, പിന്നെ തുമ്പീനെ, അത് കഴിഞ്ഞ് ഈ പാവ എൻ്റെ അടുത്ത് വരൂ. നിങ്ങൾ നോക്കണം, അത് കഴിഞ്ഞാൽ വരിയായിരിക്കും.
അത് കഴിഞ്ഞാൽ വരൂല, നൈറ്റാ വരൂ. ഒരു സിനിമയില്ലേ, ഞാനൊരു സത്യം പറഞ്ഞ.
എന്റെ കുസുമം.
അതെ, രാത്രി അല്ല, മറ്റേ എയർപോർട്ടിലൊക്കെ കാണുന്ന പോലെ. ഇതാ, ഇത് പിന്നെയും
welcome വൈശായേട്ടാ.
അതാണോ ചേച്ചി?
തുറന്ന കഴിച്ച് പിന്നെയും തുറക്കാമോന്ന്.
ശശികുമാർ. ആരാ തമ്മേ? അമ്മേ
നമ്മുടെ മോൻ അങ്ങ് മാൽദീവ്സ് എത്തി.
ദേ വന്നിരിക്കുന്നു നമ്മുടെ മോൻ.
അവിടെ നിർത്താൻ വെളിച്ചുണ്ടാവില്ല പൊട്ടത്തിയെ.
ആർന്നാ വെളിച്ചുണ്ടാവുക? ടാറ്റ മറ്റേതോ സിനിമയില് സലീം കുമാർ നോക്കുമ്പോലെ.
എന്താ എന്താ? ആ ബാഗാടെ വെക്കു വൈശു. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഞാൻ പറഞ്ഞില്ലേ, പിള്ളേരെയൊക്കെ എടുത്ത് എന്നിട്ട് സമയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരുമായിരിക്കും. കുട്ടികളൊക്കെ ആയാ പിന്നെ നമ്മളടുത്ത് എന്ത് അല്ലേ? അച്ഛൻ നിങ്ങളോടാണ് കുറച്ച് സ്നേഹം കൂടുതലും തോന്നുന്നല്ലേ? ആണ് ആണോ തുമ്പിയെ? നിങ്ങക്കോ?
എനിക്ക് അച്ഛനോട് നല്ലോണം ഇഷ്ടമുണ്ട്.
ആണോ? തുമ്പിക്കോ?
അച്ഛമ്മയുടെ അടുത്ത് പോവാ.
അച്ഛമ്മേൻ്റെ അടുത്ത് പോവാന്നോ? അതായാലും പോരും. അങ്ങനെ എന്തായാലും വന്ന പാട് രണ്ടുപേരും ഉക്കത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അബി അപ്പു ഒക്കെ ഉണ്ടായിരുന്നു. കട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ് അശ്വിൻ്റെ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അവൻ അവിടെ ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് വന്ന പാടും അല്ലുട്ടനും തുമ്പി ഓരോ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി എപ്പോഴെങ്കിലും ഏട്ടൻ ഇങ്ങോട്ട് വന്നാൽ ഇമ്മക്കൊന്ന് കാണാം. അതാണ് അവസ്ഥ. പിന്നെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, നമ്മളെ മക്കളാണല്ലോ. പിന്നെ ഓരെന്തോ ആവട്ടെ. അങ്ങനെ അപ്പൂനും ഇന്നൊരു ഫംഗ്ഷന് പോകണ്ട, ഇന്നൊക്കെ കുറേ പരിപാടികളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓനും വേഗം പോയിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നൈസായിട്ട് കല്യാണിയും അശ്വിനിയൊക്കെ എന്നെ ട്രോളുന്നുണ്ട് കേട്ടോ. അയ്യോ ചേച്ചീനെ നോക്കുന്നില്ല അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇപ്പം വരൂ ഇപ്പം വരൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നോട് പിന്നെ അപ്പു യാത്ര പറയാണ്ട് പിന്നെ ഞാൻ അങ്ങ് ക്ഷമിച്ച് കേസ്. അല്ലാണ്ട് ഇപ്പം ഞാൻ എന്താക്കാനല്ലേ. ഇതിൻ്റെ ഇടയിൽ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഈ നൈറ്റ് സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജ് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടോ. അടിപൊളിയാണ്, അടിപൊളി. അവരുടെ പേജ് വേണമെങ്കിൽ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്തോളൂ. എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആരാടി ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഇടുന്നത്? എന്നിട്ടും ഈ മനുഷ്യൻ അകത്തേക്ക് കയറുന്നതായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. മക്കൾക്ക് കൊണ്ടുപോകുന്നത് എന്തൊക്കെയോ എടുത്ത് കൊടുക്കുന്നുണ്ട്, മക്കളെ കളിപ്പിക്കുന്നുണ്ട്. ഇങ്ങോട്ട് കയറ് മനുഷ്യാന്നെങ്ങാനും പറഞ്ഞാലോന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു പാവല്ലേ വിട്ടുകളയാം. അല്ലാതെ ഇപ്പം എന്ത് പറയട്ടെ, ഞാൻ കുറച്ച് കണ്ണീർ പൊഴിച്ചു. അല്ലാതെ എന്ത് ചെയ്യണമല്ലേ. സേച്ചിയുടെ വികാരം മനസ്സിലാക്കാതെയാണെങ്കിൽ ചെങ്ങായി യാത്ര പറച്ചിലോട് യാത്ര പറച്ചിലായിരുന്നു കേട്ടോ നമ്മൾ അപ്പു. കാരണം ഓനും അവിടെ പോയി കഴിഞ്ഞിട്ടൊരു ഫംഗ്ഷന് പോകാനുണ്ടേ. അപ്പം അമ്മയും ആര്യക്കാട് വെയിറ്റ് ചെയ്യണം, അതുകൊണ്ട് അപ്പു പോയി. അങ്ങനെ അവനെയും യാത്രയാക്കി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറഞ്ഞപ്പോൾ ആത്തേക്ക് കയറ് ഏട്ടാ എന്ന് പറഞ്ഞപ്പോൾ ദാ ഏട്ടൻ കയറാൻ നിൽക്കുകയാണ്.
ഗൈസ്
എങ്ങനെയെങ്കിലും ഏട്ടനൊന്ന് ആത്തേ കയറിക്കോട്ടെ വെച്ച് വാ മോളെ അമ്മ എടുക്കാന്ന് പറഞ്ഞ പാപ്പ എന്നാണെ വരുന്നില്ല ഗൈസ്. അപമാനിച്ച് കഴിഞ്ഞൊക്കെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു എൻ്റെത്. ഇന്നത്തോടുകൂടി ഒരു കാര്യം മനസ്സിലായി, എൻ്റെ രണ്ട് സന്താനങ്ങൾക്കും നന്ദി എന്ന് പറഞ്ഞൊരു സാധനമില്ല ഗൈസ്. ഇത്രയും ദിവസം ഓരോ നോക്കി നടന്ന ഞാൻ ആര്, ഞാൻ ആര്, മറ്റേ ബിഗ് ബോസിൽ മറ്റേ ചോദിക്കുന്നത് ഞാൻ ആര്, നീ ആര് എന്ന് ചോദിച്ച പോലെ ആയിരുന്നു എൻ്റെ മക്കൾ. എൻ്റെ മൈൻഡേ ഇല്ല ഗൈസ്. അങ്ങനെ അവസാനം ആ മനുഷ്യൻ എൻ്റെ അടുത്ത് വന്ന് മക്കളെ വന്ന് എന്തോരം ട്രോളിന്നറിയോ എന്നെ അവരെല്ലാവരും കൂടെ. ഞാനിതിൽ കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ ആക്ച്വലി ഇതാണ് സംഭവിച്ചത്. അങ്ങനെ ആ മനുഷ്യനെത്തി ഗൈസ്. ഇനി കുറച്ച് ദിവസമൊക്കെ എന്തായാലും ഇവിടെ ഉണ്ടാകും. പിന്നെ കണ്ടില്ലേ, ഞാൻ അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്കും പെണ്ണ് ചോദിക്കാൻ വന്നു, ഇവളാണ് കേട്ടോ വൻ ടെറർ എന്ന് പറയുന്നത്. അല്ലുട്ടനെ കുറച്ചൊക്കെ ഞാൻ പറയുമ്പോൾ ഓ മനസ്സിലാക്കി മാറി നിൽക്കുന്നൊക്കെ ഉള്ളു. പക്ഷെ തുമ്പമ്മ അങ്ങനെയല്ല ഗൈസ്. തുമ്പമ്മ തീരെ വൈശാട്ടിൻ്റെ അടുത്ത് ഞാൻ നിൽക്കുന്നേ പറ്റുന്നില്ല, അവളെന്നെ ഒട്ടിയും കൊണ്ട് നടക്കുകയായിരുന്നു.
എന്റെ
ഈ ഭാവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈശാട്ടൻ പുതിയതായി കൊണ്ടുവന്ന ബാറ്റ് ഒന്ന് അല്ലുട്ടൻ പരീക്ഷിച്ച് നോക്കി. എൻ്റെ കാലിന് തന്നെ ഒരു അടി അങ്ങ് കിട്ടി മക്കളെ. പിന്നെ ഞാനങ്ങ് കൺട്രോൾ ചെയ്ത്, കാരണം കെട്ടിയാൻ വന്നല്ലേ വെറുതെ ടെററാവണ്ടല്ലോ വെച്ചിട്ട്. അല്ല ഞാൻ എടുത്തിട്ട് അലക്കാൻ അത്രയും വേദന എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ തുമ്പീനെ നോക്കിയേ, ആ മനുഷ്യൻ്റെ അടുത്തുനിന്ന് ഇടം വല്ല അനങ്ങുന്നുണ്ടോന്ന് അവിടെ തന്നെ നിൽക്കുക. വൈശാട്ടൻ്റെ വാലായി നിൽക്കുക. വൈശാട്ടൻ വന്ന പാട് എന്തൊക്കെ കയ്യും കാലൊക്കെ നൂർത്തി ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു കണ്ടിട്ടാ. അല്ലേലും ഈ ഗൾഫുകാരും പട്ടാളക്കാരൊക്കെ ലീവിന് നാട്ടിലേക്ക് വരുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ സത്യം അല്ലേ, അവരുടെ റെസ്റ്റൊക്കെ കണക്കാ. പിന്നെ അവർ ഇവരുടെ പിന്നാലെ തന്നെയായിരിക്കും പിള്ളേർ. അപ്പോൾ ഞാൻ വിചാരിക്കണം ശരിക്കും പറഞ്ഞാൽ അത്രയും കാലം അവിടെ ജോലി ചെയ്തിട്ട് ഇവിടേക്ക് വരുമ്പോൾ അവിടെ റെസ്റ്റൊക്കെ ഒരു പ്രതീക്ഷിക്കുന്നുണ്ടാവും. അപ്പോഴാണ് ഞാൻ റെസ്റ്റിലിരിക്കുക. ഞാൻ എൻ്റെ രണ്ട് മക്കളെ അങ്ങോട്ടേക്ക് കൊടുക്കും, എന്നിട്ട് ഞാൻ അങ്ങ് റെസ്റ്റ് എടുക്കും കേസ്. അങ്ങനെ അതാ ഏട്ടനും അങ്ങ് കയറി സെറ്റാകുമ്പോഴത്തേക്കും കട്ടയും വന്നിട്ടാ. കുട്ടിയൊക്കെ അച്ഛൻ വന്നതിന് ശേഷം ചെറിയച്ഛനെയും വേണ്ട, ചെറിയമ്മേനെയും വേണ്ട, അമ്മേനെയും വേണ്ട, ആരെയും വേണ്ട, അച്ഛൻ മാത്രം മതി എന്നുള്ള അവസ്ഥയായി. ഞങ്ങളൊക്കെ ശശി. വൈശാട്ടൻ വന്ന് കുറച്ചു നേരം കൊലായിലിരിക്കുന്നുണ്ട്, കുറച്ചു നേരം ഡൈനിങ് ഹാളിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞത് അച്ഛനോടും ഇളയമ്മനോടും അമ്മേനോടൊക്കെ പോയി വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന ആ ഒരു ഇതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടാ. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതന്നെയല്ലേ അവസ്ഥ. ഞാനിന്ന് കുറേ പേരുടെ കമൻറ്റ് കണ്ടായിരുന്നു, വർഷങ്ങളോളായിട്ട് കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ് അല്ലേ. ശരിക്കും ഞാനത് നന്നായിട്ട് ഇത്രയും കൊല്ലത്തിനുള്ളിൽ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ.
അച്ഛൻ
അച്ഛൻ വന്നല്ലോ എന്നാട്ടോ തുമ്പി പറയണത്. ഇല്ല ലിസേ?
അച്ഛൻ വന്നല്ലോ.
അമ്മ എന്താണ് ഇവരെ അവസ്ഥ? ഇവര് ഭയങ്കര കളിയോ.
ദുമ്പി.
ആ തുമ്പി തന്നെയാ അത്. തുമ്പി അല്ലുട്ടനും കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വെച്ച് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. എന്നെ അവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. വൈശാലിൻ്റെ അടുത്ത് ഇരിക്കാൻ സമ്മതിക്കണില്ല.
അത്താ അത്താ
അച്ഛൻ ഇതിൽ കൂടെ വിളിക്കുന്നത്. അച്ഛൻ പുറത്ത് പോയതല്ലേ കണ്ടോ, എന്നെ പിടിച്ച് വലിച്ച് മാറ്റുക. അപ്പം ഞാൻ വാശിക്ക് കയറി ഇരുന്ന് മുതലെടുക്കണം സജി.
തായ.
പിന്നെ ഇവർ വൻ ടെറർ. എൻ്റെ അച്ഛനാ, അമ്മ മാറുക, അമ്മ ഇരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് അല്ലുട്ടനോട്. പിന്നെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം, മോനെ ഇത് മോൻ്റെ അച്ഛനാണെങ്കിൽ അമ്മേൻ്റെ ഭർത്താവാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്ത് ഭർത്താവാ? തുമ്പി അറിയാം എൻ്റെ ഭർത്താവാന്ന്. എന്ത് ചെയ്യാനല്ലേ പാവം ഞാൻ. വൈശാഖേട്ടൻ്റെ അവസ്ഥ എന്നാലോചിച്ചൊക്കെ ഈശ്വര മൂന്നെണ്ണം കൂടെ പൊതിഞ്ഞതാണുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ നടന്ന് അശ്വിനി വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ പറഞ്ഞു ഇത് എന്താടി ഇനി ഫോണ് നിറയ്ക്കുമോന്ന്. അത്രയും വീഡിയോ ഒക്കെ എടുക്കണ്ടായിരുന്നു. പക്ഷെ കാണാനൊരു രസമല്ലേ, എക്കാലം ഓർത്ത് വെച്ചൂടെ. ഈറ്റകളൊക്കെ വലുതായിട്ട് വേണം കാണിച്ചു കൊടുക്കാൻ. കണ്ടോ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ എന്നെ മര്യാദയ്ക്ക് ഇരിക്കാൻ പോലും നിങ്ങൾ സമ്മതിച്ചില്ല എന്ന് പറയണം. അല്ല പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അല്ലുട്ടിന് പാവം തോന്നിയിട്ടാന്ന് തോന്നുന്നു. കുറേ കഴിഞ്ഞപ്പോട്ടോ, ഇപ്പോഴൊക്കെ ഫുൾ അലമ്പായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, എന്നാൽ അമ്മ ഇരുന്നോ അമ്മയെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും ഈ രണ്ടാമത്തെ സാധനം എന്നെ സമ്മതിച്ചില്ല. തുമ്പി ദുഷ്ടത്തിയാ ഗൈസ്, തുമ്പി ദുഷ്ടത്തിയാ. ആണോ തുമ്പി? തുമ്പി ദുഷ്ടത്തിയാണോ?
ആണ് ആണ് ഗൈസ്.
ആ കണ്ടോ ചെക്കൻ പറഞ്ഞ കേട്ടോ, ആണ് ഗൈസ്. തുമ്പി അച്ഛൻ്റെ അടുത്ത് അമ്മേനെ
ഞാൻ ഇരുത്തി കൊടുക്കുന്നുണ്ട്.
ഓടി ഇരിക്കാനൊക്കെ സമ്മതിക്കുന്നുണ്ട്. തുമ്പി അമ്മേനെ അച്ഛൻ്റെ അടുത്ത് ഇരിക്കാൻ സമ്മതിച്ചില്ലല്ലോ. ഇനി അങ്ങനെ ചെയ്യോ? അമ്മ ഇരുന്നോ പറ, ഇരുന്നോന്നോ? ഓ thank you. ഇതൊക്കെ ഇപ്പം പറയുന്ന ഡയലോഗ് മാത്രമാണ് ഗൈസ്. ഈ സാധനം ഇരിക്കാനും സമ്മതിക്കൂല. ഇന്ന് പോലും ഫുൾ കണക്കാണ് മൂപ്പത്തിക്ക്. എൻ്റെ അച്ഛൻ ഫുള്ളിന് അച്ഛൻ വേണം ഫുഡ് കഴിക്കാൻ, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവാൻ. വൈശാട്ടൻ ബാത്റൂം പോയാൽ പുറത്ത് കാവലാണ് തുമ്പി. അങ്ങനെയാട്ടോ നടക്കണത്. ഞാൻ വിചാരിച്ചില്ല ഇവളിങ്ങനെയാവുന്നു. കാരണം ഇവള് ഫുൾ അമ്മ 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 എന്നാണ് എൻ്റെ വാലുമ്പ തൂങ്ങി നടന്നത്. അപ്പോൾ വൈശാട്ടൻ എപ്പോഴും പറയും ചെയ്യും കേട്ടോ, ഓ ഇപ്പം അവസാനം എൻ്റെ മോളെ ഈ നൈസായിട്ട് എൻ്റെ ഭാഗത്തെ തട്ടിയില്ലേന്ന്. ഒരൊറ്റ സെക്കൻഡോടാണ് അവൾ പ്ലേറ്റ് മറിച്ചിട്ടത്. വൈശാട്ടനെ കണ്ടേം പടി അമ്മയും വേണ്ട ആരും വേണ്ട അച്ഛൻ തന്നെ മതി എന്നുള്ള അവസ്ഥയായി. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. അച്ഛൻ വന്ന് നോക്കട്ടെ, അച്ഛനൊക്കെ വൻ ചിരി. അപ്പം അച്ഛനും പറയാ മക്കളായാൽ പിന്നെ അങ്ങനെ തന്നെയാന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ചേ അങ്ങനെ ഇങ്ങനെ വൈശാട്ടനെന്ന്. അപ്പം പറയാം ആ വൈശാട്ടനും കട്ടയും അമ്മേൻ്റെ അടുത്തേക്ക് ഇന്നെ അടുപ്പിക്കൂലേനു. പിന്നെ ഓരോ ഉറങ്ങിയാലാ ഞാൻ വല്ലപ്പോഴും ഓളെ കാണല്. അമ്മേൻ്റെ ഡയലോഗ് കേട്ടോ, ഛേ അച്ഛൻ്റെ ഡയലോഗ് കേട്ടോ. അച്ഛൻ്റെ ഈ മാരൊക്കെ തഗ്ഗ് കേട്ടിട്ടാണ് ഞാൻ ചിരിച്ചോണ്ടിരിക്കണത് കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നിട്ടും വലിയ കാര്യമൊന്നും ഇല്ലാന്ന് കണ്ടപ്പോൾ നൈസായിട്ട് എണീറ്റ് പോരില്ല, വേറെ നിവൃത്തിയില്ലല്ലോ ഗൈസ്. ആക്ച്വലി ഈ വരവിന് വേറൊരു ഇതുകൂടെ ഉണ്ട് കേട്ടോ. കട്ടയും വൈശാട്ടനും കുറേ കാലങ്ങൾക്ക് ശേഷം കാണാണ്. കാരണം ഒന്നുകിൽ കട്ട നാട്ടിലുണ്ടാവും, അല്ലെ വൈശാട്ടൻ നാട്ടിലുണ്ടാവും. ഇവർ ഒരുമിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. ലാസ്റ്റ് എനിക്ക് തോന്നുന്നു കട്ടേൻ്റെ കല്യാണവും പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ലീവിനും കൂടിയാണ് തോന്നുന്നു ആകെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഏട്ടനും അനിയനും കൂടെ കാണുന്നത്. കട്ട ഡ്രസ്സൊക്കെ മാറ്റി അശ്വിൻ്റെ വീട്ടിലേക്ക് പോകാനൊക്കെ റെഡിയായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കാനുള്ള കല്യാണം അതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അതിൻ്റെ വീഡിയോ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് തന്നെ ഇടാം.
ഞങ്ങൾക്ക് എൻ്റെ വീടിനടുത്താണ് പെണ്ണിൻ്റെ വീട് കേട്ടോ. ചെറൂപ്പേന്നാണ് പെണ്ണിനെ കൊണ്ടുവന്നത്. അപ്പം അതിൻ്റെതൊക്കെ നമുക്കിനി വഴിയെ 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 പറയാം. കിട്ടിയതൊക്കെ തന്നെ അല്ലൂട്ടൻ അച്ഛൻ്റെ കൂടെയാണ് പോയി കളിക്കാൻ നിന്നത് കേട്ടോ. കാരണം അച്ഛനെയൊക്കെ വിളിച്ചോക്കി അച്ഛൻ ക്ഷീണമാണ് മോനെ, മോൻ കളിച്ചോന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അച്ഛനെ കൂട്ടുപിടിച്ചു. മക്കൾ രണ്ടും കളിക്കുകയാണല്ലോ, നൈസായിട്ടൊന്ന് അടുത്തിരിക്കാന്ന് വെച്ച് പോയതെന്ന്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ തുമ്പി കണ്ടോ വീണ്ടും വന്ന് ഗൈസ്. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടുന്നതിനെ കുറച്ച് മധുരം കൂടുമെന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു വരവ് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് വന്നപ്പം സന്തോഷം. കാരണം നമ്മൾ ഒരുമിച്ച് ഇത്രയും വർഷം ജീവിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും പ്രവാസികളാണെങ്കിലും പട്ടാളക്കാരാണെങ്കിലും ഒക്കെ അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ത്യാഗം ചെയ്തതായിരിക്കും. ഒന്നുകിൽ നമ്മളെ പ്രഗ്നൻസി ടൈമോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അവർ വേണമെന്ന് തോന്നുന്ന സമയങ്ങൾ പലതും നമ്മളെന്ത് ചെയ്തിട്ടുണ്ടാവും, ത്യജിച്ചിട്ടുണ്ടാവും. അപ്പം അതൊക്കെ ഞാൻ നന്നായിട്ട് എനിക്ക് ഞാൻ നന്നായിട്ട് ഫീൽ ചെയ്തതാണ്. കാരണം അല്ലൂട്ടനെ പ്രഗ്നൻ്റ് ആയ സമയത്തൊന്നും വൈശാട്ടൻ നാട്ടിലേ ഇല്ല. എന്നെ ആദ്യമായിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ആദ്യമായിട്ട് കാണുന്നത് 9-ാം മാസത്തിലാണ്. അതുകൊണ്ട് ഡെലിവറിക്ക് കുറച്ച് മുന്നേ. എൻ്റെ രണ്ട് മക്കളുടെ ഡെലിവറി ടൈമിലും വൈശാട്ടൻ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സങ്കടമാണ്. എപ്പോഴും എനിക്കതൊരു സങ്കടമാണ് കേട്ടോ. കാരണം പല കാര്യങ്ങളും ഇപ്പം അതൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ നമ്മളെന്താ ചെറുതായിട്ട് സങ്കടപ്പെടുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും അപ്പം ഏട്ടൻ അടുത്തുണ്ടായിരുന്നെങ്കിൽ നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകും. അപ്പം ഇതിൽ പ്രവാസികളെ ഭാര്യമാരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ മറ്റാരോട് പറയുന്നതിലും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാതെ അനുഭവിച്ചവരോട് തന്നെ പറയുമ്പോഴായിരിക്കും അല്ലേ. ഞാനിപ്പോൾ ആരാണെങ്കിലും ഗൾഫിലുള്ള ആളല്ലേ, പട്ടാളത്തിലാണ്, ഹസ്ബൻഡ് ദൂരെയാണെന്ന് പറയുമ്പം എനിക്കത് ഭയങ്കരമായിട്ട് ഞാനുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം പല സിറ്റുവേഷനും ഞാൻ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട്. ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടായിട്ടും ആരും ഇല്ലാത്തൊരു ഫീലായിരിക്കും നമ്മുടെ ഉള്ളിലുണ്ടാവുക. നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മളെ മക്കളും ഒരുപാട് കാര്യങ്ങൾ ത്യാഗം ചെയ്ത് തന്നെയാണ് നമ്മളെ ലൈഫിൽ ഇങ്ങനെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്.
ഹലോ ഗായ്സ്, അങ്ങനെ അങ്ങനെ അച്ഛൻ വന്നു. അച്ഛൻ വന്നു.
അമ്മ വന്നോ?
നിക്കാ ചേച്ചി അടുത്ത്. സാധാരണ എല്ലാ ദിവസവും കൂടാൻ നിർബന്ധിക്കുന്ന ചേച്ചി ഇന്ന് കൂടാൻ നിർബന്ധിക്കുന്നില്ല.
വാ ഷല്ലോ, എടി വാടി, ഞങ്ങളെ കൂടെ ഞങ്ങൾ അവരച്ഛൻ്റെ അമ്മേന്റെ സ്നേഹം കിട്ടാൻ നടുക്ക് കിടക്കാം.
പാടിന്ന് മനസ്സിൽ എങ്ങനെങ്കിലും ഒന്ന് പോയി കിട്ടിയാ മതിന്നല്ലേ.
നോ,
അമ്മ തൂവാ.
നമുക്ക് പോവാന്ന് പറഞ്ഞ കുട്ടി പറഞ്ഞോണ്ട് ഞാൻ പോവാ. Bye guys.
പാട്ട്
നിക്ക്, ഇനി ഇവിടെ അടുത്ത് അതിനെ കിട്ടുമെന്ന് ആലോചിക്കട്ടെ.
എടുത്തോക്ക്.
മതി മതി മതി, ചെവി കഴിഞ്ഞു.
ഏത് നിക്കണ്ട? അത്താ
അച്ഛൻ ബാത്റൂം പോയോ?
അത്താ അത്തട്ട പോയോ?
ആണോ?
അത്താ അത്താ.
ആ അങ്ങനെ ഇതാ ഞങ്ങൾ പായൊക്കെ വിരിച്ചു കേട്ടോ. കാരണം നമുക്ക് 4 പേർക്കും കൂടെ ബെഡിൽ കിടക്കാൻ പറ്റില്ല. അപ്പോൾ പായൊക്കെ വിരിച്ചു. നോക്കുമ്പോൾ ഞാൻ മാത്രം കട്ടിൽ കിടക്കേണ്ട അവസ്ഥയാണ്. അവർ രണ്ടുപേരും അവരുടെ അച്ഛൻ്റെ അടുത്ത് പോയി കേസ്, ഞാൻ ഔട്ട്. പിന്നെ രണ്ടുപേരും കൂടെ നൈസായിട്ട് അടി കൂടും കേട്ടോ. പിന്നെ ഭയങ്കര സ്നേഹമായിരിക്കും. എന്നാലും അച്ഛനെ കണ്ട ഒരു എന്താ പറയുക, ഭയങ്കര കുറച്ച് പൊങ്ങച്ച മല്ലൂട്ടിന് കൂടിയുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അവൻ അച്ഛനെ നെഞ്ഞത്ത് കിടന്നേ പറ്റൂ. അപ്പോൾ തുമ്പി ചവിട്ടുന്നുണ്ടെന്നായി. അങ്ങനെ രണ്ടുപേരും കൂടെ അലമ്പായപ്പോൾ ആ തുമ്പമ്മ നൈസായിട്ട് എൻ്റെ അടുത്ത് വന്നു കുറച്ച് നേരം കേട്ടോ. കാരണം അവക്കെങ്കിലും തോന്നട്ടെ, എന്നോടൊരു പാവം തോന്നട്ടെ ഗൈസ്. അപ്പോൾ ഇന്ന് ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ ഉണ്ടായിരുന്നത്. നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.
Bye. Bye.